കഴിഞ്ഞ ദിവസം മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള ഫൈസൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഹൗസ് വാമിംഗ് പരിപാടിയായിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ആദിലയും നൂറയും അവരും പങ്കെടുത്തു.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്, ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ഒരു ആവശ്യമില്ല.
ഇതിനുശേഷമാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റുമായിട്ട്, ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റുമായിട്ട്
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു.
എഴുതള്ളിയാലും നടന്നാട്ടെ.
ഗുരുവേ നമഃ.
വന്നാലും
അമ്മേ. ഗുരുവേ നമഃ.
എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
രണ്ട് പെൺകുട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ആദിലെ നൂറയാണ്. അദ്ദേഹത്തിന് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല എന്നാണ് ഈ ഒരു പോസ്റ്റിനകത്ത് പറയുന്നത്.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
നിങ്ങളുടെ ഹൗസ് വാമിങ്ങിൽ ആരൊക്കെ പങ്കെടുക്കണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് അറിവില്ലേ? നിങ്ങളുടെ അറിവില്ലാതെ എങ്ങനെയാണ് അവരെ ക്ഷണിക്കുന്നത്? മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഇദ്ദേഹം.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ആരാണെങ്കിലും അവരെ ക്ഷണിച്ച് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു ഇൻവിറ്റേഷൻ അവർ കിട്ടിയിട്ടാണ് അവർ ആ ഒരു ഹൗസ് വാമിങ്ങിന് പങ്കെടുക്കാൻ വന്നത്.
ഞങ്ങൾ ഇവിടുന്ന് എന്തൊക്കെയോ തിന്നുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ പടിക്കൽ ഛർദ്ദിച്ചിട്ട് ഞങ്ങൾ പോകും.
എന്നിട്ട് ഇപ്പൊ വന്നിട്ട് അവര് വന്നത് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്ന.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന്. എന്ത് മൂല്യങ്ങളാണ് സംരക്ഷിക്കുന്നത്? എന്ത് മൂല്യങ്ങൾ? നിങ്ങൾ തന്നെയാണ് അവരെ വിളിച്ചത്.
ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.
ഞാൻ വിചാരിച്ചു ഇദ്ദേഹത്തിന് LGBTQ കമ്മ്യൂണിറ്റിയോടുള്ള പ്രശ്നം വല്ലതും ആയിരിക്കും. സംഭവം ഒന്നുമല്ല. LGBTQ കമ്മ്യൂണിറ്റിയോടുള്ള എന്തെങ്കിലും പ്രശ്നമായിരുന്നെങ്കിൽ ദാണ്ടെ ഈ ഒരു കാര്യം ഇവിടെ നടക്കില്ല. ഈ പിക്കിൽ നിൽക്കുന്ന ആളെ അറിയാലോ, നാദിറ അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും അവരുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്യുന്നു. സംസാരിക്കുമ്പോൾ ഒന്നും ഈ പറയുന്ന മൂല്യങ്ങളൊന്നും നിങ്ങൾക്ക്
എല്ലാരോ വിളിച്ചു.